DGP ആക്കാനുള്ള പാനലിൽ അദ്ദേഹത്തിന്റെ പേര് ഉൾപ്പെട്ടിരുന്നെങ്കിലും അദ്ദേഹം അതിനെ പരിഗണിച്ചില്ല. അദ്ദേഹം അല്ലാത്ത DGP ആക്കിയില്ല. അതിനുശേഷം അദ്ദേഹം കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോകാനുള്ള ശ്രമം നടത്തിയപ്പോൾ അദ്ദേഹത്തിനെതിരെ വിജിലൻസ് ക്ലിയറൻസ് റിപ്പോർട്ട് നൽകിയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു ആരോപണം. അത് സംബന്ധിച്ച് അദ്ദേഹം അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ പരാതി കൊടുത്തു. ആ പരാതിയിൽ സർക്കാരിനോട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സർക്കാരിനോട് വിശദീകരണം തേടിയിരുന്നു എന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. മാത്രമല്ല, ആ വിശദീകരണത്തിന് മറുപടിയായിട്ട് സർക്കാർ കൊടുത്ത മറുപടി എന്താന്ന് വെച്ചാൽ, യോഗേഷിനെതിരെ പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ് വിവരം എന്നാണ് സർക്കാർ അഭിഭാഷകൻ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ വിശദീകരിച്ചത്. അത് പറഞ്ഞിട്ടാണ് ട്രൈബ്യൂണലിന്റെ വിശദീകരണത്തിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചത്. അപ്പോ യോഗേഷ് ഗുപ്തയും സർക്കാരും തമ്മിൽ ഉള്ള യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്താണ് എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. അവർ കേൾക്കുന്നത് എന്താന്ന് വെച്ചാൽ, അദ്ദേഹം വിജിലൻസ് ഡയറക്ടർ ആയിരിക്കുമ്പോൾ സർക്കാരിന് താല്പര്യമില്ലാത്ത രീതിയിൽ ചില ഉത്തരവുകൾ പുറപ്പെടുവിച്ചു. പ്രത്യേകിച്ച് ചില വിജിലൻസ് അന്വേഷണം, വിജിലൻസ് ഡയറക്ടറായിരിക്കും അദ്ദേഹം വിജിലൻസ് ഉത്തരവുകൾ പുറപ്പെടുവിച്ചു. അത് സർക്കാരിന് താല്പര്യമില്ലാത്ത ഉത്തരവുകളാണ് പുറപ്പെടുവിച്ചത് എന്ന രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രത്തോളം ബന്ധം വഷളായത്? പക്ഷെ ഇവിടെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഇതേ യോഗേഷ് ഗുപ്തയ്ക്ക് വിജിലൻസ് അദ്ദേഹത്തിന് ഈ പറഞ്ഞ DGP തസ്തികയിലേക്ക് പരിഗണിക്കാൻ ഇതേ വിജിലൻസ് ഡയറക്ടറേറ്റ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്തതാണ്. പക്ഷെ ഇപ്പൊ അദ്ദേഹം കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോകാൻ സമയത്ത് അദ്ദേഹത്തിന്റെ വിജിലൻസ് ക്ലിയറൻസ് അദ്ദേഹത്തിനെതിരെ ഏതോ കേസിൽ പ്രാഥമിക അന്വേഷണം നടത്തുന്നുണ്ടെന്ന് പറഞ്ഞ് തടഞ്ഞു വെക്കാണ്. അപ്പൊ ഇതിനകത്തുള്ളൊരു പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ, സർക്കാരിന് താല്പര്യമില്ലാത്ത ഉദ്യോഗസ്ഥരെ അവർ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ഏതെങ്കിലും തസ്തികയിലേക്ക് മാറാൻ ശ്രമിച്ചാൽ അതിന് തടയിടാൻ ഈ Vigilance report എന്ന് പറയുന്നത് ഒരു ആയുധമാക്കി മാറ്റുന്നു എന്നാണ് പരാതി. അതിന് ശക്തി പകരുന്ന രീതിയിൽ ഇന്നിപ്പോ ഈ മുതിർന്ന IAS ഉദ്യോഗസ്ഥൻ B അശോകന് ഉദ്ധരിച്ചുകൊണ്ടുവന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ അദ്ദേഹം പറയുന്നത്, അതായത് തനിക്കെതിരെ അദ്ദേഹത്തിന് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ നിന്ന് അനുകൂല വിധി കിട്ടി, അദ്ദേഹം വീണ്ടും കൃഷി വകുപ്പിലേക്ക് മടങ്ങിപ്പോയി. അദ്ദേഹത്തെ എന്താ പറയാ KTDFCയിലേക്ക്, കൃഷി വകുപ്പിൽ നിന്ന് KTDFCയിലേക്ക് സ്ഥലം മാറ്റിയതിനെ ചോദ്യം ചെയ്തുകൊണ്ട് തന്നെ അപമാനിക്കാൻ അല്ലെങ്കിൽ തന്നെ തരം താഴ്ത്താനാണത് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിക്കുകയും ട്രൈബ്യൂണൽ അദ്ദേഹത്തിന് അനുകൂലമായി വിധി പുറപ്പെടുവിക്കുകയും ഇപ്പോൾ അദ്ദേഹം ഇന്നലെയോ മറ്റോ അദ്ദേഹം കൃഷി വകുപ്പിലേക്ക് വീണ്ടും ജോയിൻ ചെയ്യുകയും ചെയ്തു. അപ്പൊ അദ്ദേഹം പറഞ്ഞ ഒരു ആരോപണം എന്താന്ന് വെച്ചാൽ, തനിക്കും ഇത് സംബന്ധിച്ച് ഇതേപോലെ വിജിലൻസ് ഡയറക്ടറേറ്റിന്റെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് തരാതെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതായത് ചീഫ് സെക്രട്ടറി തന്റെ ഫയൽ തടഞ്ഞു വെച്ച് അതിനകത്ത് അനാവശ്യമായിട്ടുള്ള ആ റിപ്പോർട്ട് നൽകാൻ ചീഫ് സെക്രട്ടറി ജയതിലക് തയ്യാറായില്ല. അദ്ദേഹം പറയുന്നത് BSSസിലേക്ക് ചീഫ് കൺട്രോളറായിട്ട് കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോകാൻ കഴിഞ്ഞ ജൂൺ മാസത്തിൽ താൻ ഒരു അപേക്ഷ നൽകി. പക്ഷെ ആ അപേക്ഷയ്ക്ക് വിജിലൻസ് ക്ലിയറൻസ് റിപ്പോർട്ട് നൽകാൻ DGP തയ്യാറായില്ല എന്ന് അദ്ദേഹം ആരോപിക്കുന്നു. അതായത് ആയുഷ് വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് തനിക്കെതിരെ എന്തോ അന്വേഷണം നടക്കുന്നു, ആരോപണമുണ്ട്, അതിൽ അന്വേഷണം നടക്കുന്നു എന്ന് പറഞ്ഞാണ് ഈ ഇത് തടഞ്ഞു വെച്ചത്. അതിനെതിരെ പിന്നീട് വന്നത് ലോകായുക്തയിൽ കേസുണ്ടെന്ന് പറഞ്ഞു. ലോകായുക്തയിൽ വിവരാവകാശ നിയമപ്രകാരം അദ്ദേഹം അപേക്ഷ കൊടുത്തു. ആ അപേക്ഷയിൽ ലോകായുക്തയുടെ റിപ്പോർട്ട് ഒരു കേസും നിലവിലില്ല എന്ന് പറഞ്ഞു. അപ്പോ റിപ്പോർട്ട് തിരുത്തി ചീഫ് സെക്രട്ടറി ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ റിപ്പോർട്ട് തിരുത്തി നൽകിയെങ്കിലും അപേക്ഷിക്കാനുള്ള സമയം കാലാവധി കഴിഞ്ഞു പോയി എന്ന് അശോക് പറയുന്നു. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സർക്കാരിന് അനഭിമതരായ ഉദ്യോഗസ്ഥരെ തളയ്ക്കാൻ അവര് കേന്ദ്ര ഡെപ്യൂട്ടേഷനിലടക്കം പോകുന്നത് തടയാനായിട്ട് ഈ വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഒരായുധമാക്കി മാറ്റുന്നു എന്ന ഒരു ആരോപണമാണ് ഇപ്പൊ ശക്തിപ്പെടുന്നത്. യോഗേഷ് ഗുപ്തയും അതുപോലെ തന്നെ ബി അശോകും ഒക്കെ സർക്കാരിന്റെ എന്താ പറയാ ഇഷ്ടക്കാരിൽ ലിസ്റ്റിൽപ്പെട്ട ഉദ്യോഗസ്ഥരല്ല. അതുപോലെ തന്നെ പ്രശാന്ത് IPS, അദ്ദേഹത്തിനെതിരെയും ഈ പറഞ്ഞ ആരോപണമല്ല, മറ്റു പല രീതിയിലും ഈ ജയതിലക്, ചീഫ് സെക്രട്ടറി ജയതിലകുമായിട്ട് അദ്ദേഹത്തിന് ശക്തമായ അഭിപ്രായ വ്യത്യാസമുണ്ട്. അവർ തമ്മിൽ വലിയ തർക്കമുണ്ട്. അത് പൊതു മാധ്യമങ്ങളിൽ വളരെ ശക്തമായിട്ട് വന്ന് നമ്മളെല്ലാം വായിച്ച ഒരുപാട് റിപ്പോർട്ടുകൾ വന്നതാണ്. ഇപ്പോഴും അദ്ദേഹത്തെ ഈ പറഞ്ഞ ജയതിലക് ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു, അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളിലും തടസ്സം നിൽക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ക്ഷമിക്കണം ആരോപണം ഉന്നയിച്ചിരുന്നു. അപ്പൊ ഇതിനകത്ത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന് ഇഷ്ടമല്ലാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാരിന്റെ കൈവശമുള്ള ഒരു വലിയ ആയുധമായിട്ട് ഈ വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിനെ ഉപയോഗിക്കുന്നു എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ ശക്തിപ്പെടുന്നത്. യോഗേഷ് ഗുപ്തയ്ക്കെതിരെ ഉന്നതതല അന്വേഷണത്തിന് തന്നെ സർക്കാർ നീങ്ങുന്നു എന്ന രീതിയിലും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അത് ഏതെല്ലാം ആരോപണങ്ങളുടെ പേരിലാണ്, എന്തിന്റെ പേരിലാണ് ഈ കൃത്യമായ ഒരു അന്വേഷണത്തിലേക്ക് പോകുന്നത്? രഹസ്യാന്വേഷണ വിഭാഗത്തിൽ നിന്നൊക്കെ അങ്ങനെ ഒരു ഇത് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ ഒതുക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് സർക്കാർ പോകുന്നു എന്ന് വേണം വിചാരിക്കാൻ. അപ്പൊ സമാനമായ ആരോപണങ്ങൾ അശോകിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നു, യോഗേഷ് ഗുപ്തയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നു, IPS IAS പ്രശാന്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. അപ്പൊ ഇതിനകത്തെല്ലാം ചില കാര്യങ്ങളുണ്ട് എന്ന് വേണം വിചാരിക്കാൻ. അത് ഒട്ടി നിൽക്കുക അല്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കുക എന്ന ഒരു മുന്നറിയിപ്പാണോ സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് സംശയിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പൊ നിലവിലുള്ളത്.
അതായത് ഈ ഒരു വിഷയം ഇപ്പോൾ ഈ Vigilance report ആവശ്യപ്പെടുമ്പോഴും അതൊരു രഹസ്യ സ്വഭാവമുള്ളതാണെങ്കിൽ ഇവർക്ക് നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടതല്ലേ? അതിന്റെ ഒരു നിയമവശങ്ങൾ കൂടെയൊക്കെ ശ്രദ്ധിക്കേണ്ടതായി വരില്ലേ ഈ ഒരു കാര്യത്തിൽ?
അതായത് ഇപ്പൊ ഈ യോഗേഷ് ഗുപ്തയുടെ കാര്യത്തിൽ ആലോചിക്കേണ്ട ഒരു വിഷയം, അദ്ദേഹത്തെ DGP ലിസ്റ്റിലുണ്ടായിരുന്നല്ലോ. DGP ആ ചുരുക്ക പട്ടികയിൽ യോഗേഷ് ഗുപ്തയുടെ പേരും ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അന്ന് അദ്ദേഹത്തിന് അന്ന് ക്ലിയറൻസ് റിപ്പോർട്ട് അദ്ദേഹത്തിന് നൽകിയതാണ്. ഇപ്പൊ എന്തുകൊണ്ട് ആ റിപ്പോർട്ട് ഇപ്പൊ അത് ഇല്ലാതാവുന്നു അല്ലെങ്കിൽ തടയുന്നു എന്നൊരു ചോദ്യം വരുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ DGP തസ്തികയിലേക്ക് ചുരുക്കപ്പട്ടികയിൽ അദ്ദേഹം ചുരുക്കപ്പട്ടികയിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, അല്ലേ?
അതെ അതെ.
ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് ആ വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാതെ അദ്ദേഹത്തെ DGP ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ. അപ്പൊ ഇപ്പൊ എന്തുകൊണ്ടാണ് പുതുതായിട്ട് ഇങ്ങനെ അദ്ദേഹത്തിനെതിരെ ആ സർട്ടിഫിക്കറ്റ് തടഞ്ഞു വെക്കുന്നത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ഇങ്ങനത്തെ ആക്ഷൻ വരുന്നത്? DGP തസ്തികയിലേക്ക് പരിഗണിക്കപ്പെടാൻ യോഗ്യനായ ഒരാള് ഇപ്പൊ എന്തുകൊണ്ടാണ് സർക്കാരിന് തീർത്തും അനഭിനന്ദനാവുന്നത് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവില്ല. അന്വേഷിക്കുന്നതൊക്കെ ശരിയാണ്, തീർച്ചയായിട്ടും ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കാൻ സർക്കാരിന് അവകാശമുണ്ട്. പക്ഷെ ചിലരുടെ കാര്യത്തിൽ അതിനേക്കാൾ വലിയ ആരോപണങ്ങൾ വന്നാൽ അതൊന്നും സർക്കാരിന് പ്രശ്നമല്ലാതിരിക്കുകയും സർക്കാരിന് താല്പര്യമില്ലാത്ത ഉദ്യോഗസ്ഥരുടെ പേരിൽ വരുമ്പോൾ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് പോലും ആരോപണം ഈ തരത്തിലുള്ള നടപടികൾ എടുക്കുകയും ചെയ്യുമ്പോൾ അതിനകത്ത് പക്ഷപാതം ഉണ്ടെന്ന്, അതല്ലെന്നുണ്ടെങ്കിൽ സർക്കാരിന് നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ടെന്ന് വേണ്ടേ മനസ്സിലാക്കാൻ. അവിടെയാണ് അതിനകത്ത് പ്രശ്നം കിടക്കുന്നത്. എല്ലാവർക്കും ഒരേ നിയമവും ഒരേ നിലപാടും ഒരേ തരത്തിലുള്ള സമീപനവും ഒക്കെ ആണെങ്കിൽ അതിനകത്ത് കുറ്റം പറയാനില്ല, സർക്കാരിന് അതിനുള്ള അവകാശമുണ്ട്, അത് ചെയ്യാനുള്ള ഉത്തരവാദിത്വമുണ്ട്, ഒക്കെ അംഗീകരിക്കും. പക്ഷെ ചിലരുടെ കാര്യത്തിൽ മാത്രം ഇക്കാര്യത്തിൽ വലിയ താല്പര്യം കാണിക്കുന്നു, മറ്റു ചിലരുടെ കാര്യത്തിൽ അത്തരത്തിൽ ഒരു പ്രശ്നവുമില്ല. അവർക്ക് ആഗ്രഹിക്കുന്നത് എന്തും. നമുക്കറിയാലോ, എം.ആർ. അജിത് കുമാറിന്റെയൊക്കെ കാര്യത്തിൽ ഏതെല്ലാം രീതിയിൽ സർക്കാർ വിട്ടുവീഴ്ച ചെയ്യുന്നു, ഏതെല്ലാം റിപ്പോർട്ടുകൾ വരുന്നു, ആ റിപ്പോർട്ടുകളിൽ വീണ്ടും വീണ്ടും എന്താ പറയാ റീകൺസിഡർ ചെയ്യാനായിട്ട് കൊടുക്കുന്നു. DGP കൊടുത്ത റിപ്പോർട്ട് തള്ളിയിട്ട് അതിൽ വീണ്ടും അന്വേഷണം നടത്താൻ പറയുന്നു, പുതിയ റിപ്പോർട്ട് തരാൻ പുതിയ DGPയോട് ആവശ്യപ്പെടുന്നു. അപ്പൊ ഈ രീതിയിൽ വേണ്ടപ്പെട്ടവരുടെ കാര്യത്തിൽ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്. അവർക്ക് അനുകൂലമായിട്ടുള്ള റിപ്പോർട്ടുകൾ പങ്കാനായിട്ട് ഏത് തരത്തിലും നിയമത്തെ വ്യാഖ്യാനിക്കാനും വളച്ചൊടിക്കാനും തയ്യാറാണ്. പക്ഷെ ഇഷ്ടമല്ലാത്ത ആളുകളെ ഒതുക്കാൻ ഇത്തരം നിയമങ്ങൾ ഉപയോഗിക്കുന്നു എന്നിടത്താണ് സർക്കാരിന് ചില പ്രത്യേക താല്പര്യങ്ങളുണ്ട്, സർക്കാർ ചിലതൊക്കെ ചിലർക്കെതിരെ ആയുധമാക്കുന്നു എന്നുള്ള ആരോപണത്തിന് ശക്തി വരുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.